കണ്ണൂരിലെ ചിറക്കൽ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രം. കണ്ണൂർ ജില്ലയിലെ ചിറക്കൽ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രം വിശ്വാസികളുടെ മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു പുണ്യഭൂമിയാണ്. മലബാറിലെ ഗുരുവായൂർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ക്ഷേത്രം കേവലമൊരു ആരാധനാലയം മാത്രമല്ല, നൂറ്റാണ്ടുകളുടെ ചരിത്രവും ഐതിഹ്യങ്ങളും ഇഴചേർന്ന ഒരു സാംസ്കാരിക കേന്ദ്രം കൂടിയാണ്. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഉപദേവതകളില്ലാത്ത ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ നവനീതകൃഷ്ണന്റെ രൂപത്തിലുള്ള ശ്രീകൃഷ്ണനാണ്. അഞ്ജനശിലയിൽ നിർമ്മിച്ച വിഗ്രഹത്തിന് ഏകദേശം 5000 വർഷം പഴക്കമുണ്ടെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന് സമീപത്തായി ശിവേശ്വരം എന്ന പേരിൽ ഒരു ശിവക്ഷേത്രവും നിലകൊള്ളുന്നു. ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പല ഐതിഹ്യങ്ങളുമുണ്ട്. അതിലൊന്ന് മഹാഭാരത കാലത്തോളം പഴക്കമുള്ളതാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രിയപത്നിയായ സത്യഭാമ ദ്വാരകയിൽ ആരാധിച്ചിരുന്ന കൃഷ്ണവിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നാണ് ഒരു വിശ്വാസം. താൻ പൂജയിൽ മുഴുകിയിരിക്കുമ്പോൾ ഭർത്താവായ കൃഷ്ണൻ തന്റെ അടുത്ത് നിൽക്കുന്നത് സത്യഭാമ ശ്രദ്ധിച്ചില്ല. ഇതിൽ നിരാശനായ കൃഷ്ണൻ ആ വിഗ്രഹത്തെ കടലിൽ എറിഞ്ഞു കളഞ്ഞെന്നും അന്നേരം വലതു കൈയേറ്റ ആ വിഗ്രഹം പിന്നീട് ഒരു മത്സ്യത്തൊഴിലാളിക്ക് ലഭിച്ചുവെന്നും അതല്ല കോലത്തുനാട് ഭരിച്ചിരുന്ന മൂഷിക രാജാവായ വളഭൻ രാജാവിനാണ് ലഭിച്ചതെന്നും പറയപ്പെടുന്നു. ഒരിക്കൽ സന്ധ്യാവന്ദനം ചെയ്യുന്നതിനായി കടൽ തീരത്തെത്തിയ രാജാവ് തിരമാലകൾക്കൊപ്പം ഒഴുകിയെത്തിയ ഒരു മരത്തൂൺ ശ്രദ്ധിച്ചു. അതിൽ ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം ബന്ധിച്ചിരുന്നു. ഈ വിഗ്രഹം കണ്ണൂരിനടുത്തുള്ള കടലായി കോട്ടയ്ക്കകത്ത് നിർമ്മിക്കാൻ ആഗ്രഹിച്ച ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാൻ രാജാവ് തീരുമാനിച്ചു. ആദ്യം ഉദ്ധവരും പിന്നീട് രുക്മിണിയും സത്യഭാമയും പൂജിച്ച വിഗ്രഹമായിരുന്നു അതെന്നാണ് ഐതിഹ്യം.
ഈ വിഗ്രഹം ദ്വാപര കാലത്തിങ്കൽ സത്യഭാമ പൂജിച്ചതാണ് എന്നാണ് വിശ്വാസം. അപ്പോൾ ഭഗവാനെ ലഭിക്കുവാൻ വേണ്ടിയാണ് സത്യഭാമ ഈ വിഗ്രഹത്തിൽ പൂജ ചെയ്തു തുടങ്ങിയത്. അപ്പോൾ ഭഗവാനെ ലഭിച്ചു കഴിഞ്ഞിട്ടും സത്യഭാമ ഈ വിഗ്രഹത്തിൽ തൻ്റെ പൂജ തുടർന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഭഗവാൻ ശ്രീകൃഷ്ണൻ വന്നത് സത്യഭാമ അറിഞ്ഞില്ല. അപ്പോൾ ഇതിൽ കോപാകുലനായ ഭഗവാൻ എന്നെ ലഭിച്ചിട്ടും പിന്നെ എന്തിനാണ് ഈ വിഗ്രഹത്തിനെ ഇങ്ങനെ പൂജിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് സത്യഭാമയോട് ചോദിച്ച് ദേഷ്യം കൊണ്ട് ആ വിഗ്രഹത്തെ ചവിട്ടിത്തെറിപ്പിച്ചു. ആ വിഗ്രഹത്തിൻ്റെ വലതുകരം അടർന്നുപോയി, അത് കടലിൽ പതിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൽ വിഷമം പൂണ്ട സത്യഭാമയെ ഭഗവാൻ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഈ വിഗ്രഹം ജനങ്ങൾക്ക് കലികാലത്ത് വീണ്ടു കിട്ടും എന്നും അത് അവരുടെ ആഗ്രഹ നിവൃത്തിക്കായിക്കൊണ്ട് നല്ലവണ്ണം പ്രതിഷ്ഠിക്കപ്പെടുമെന്നും ഭഗവാൻ സത്യഭാമയോട് പറഞ്ഞു. അപ്പോൾ ആ വിഗ്രഹം കടലിൽ കൂടി ഒഴുകി ഇപ്പോൾ ആദികടലായി എന്നറിയപ്പെടുന്ന കണ്ണൂരിൻ്റെ ഒരു സമീപ പ്രദേശമുള്ള കടൽ തീരത്ത് വന്നടിയുകയും അവിടെ മുക്കുവന്മാർക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ അവിടുത്തെ രാജാവ് ആദികടലായി എന്ന സ്ഥലത്ത് ഒരു കോട്ട ഉണ്ടായിരുന്നു. കോലത്തിരി രാജവംശമാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിനൊരു കോട്ടയുണ്ടായിരുന്നു. അപ്പോൾ ആ കോട്ടയിൽ സ്ഥാപിക്കുവാൻ തക്ക യോഗ്യമായൊരു വിഗ്രഹം അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ വിഗ്രഹം അദ്ദേഹത്തിന് കിട്ടുന്നത്. അപ്പോൾ വലതുകരം അടർന്നു പോയതുകൊണ്ട് വിഗ്രഹവൈകല്യം സംഭവിച്ച വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കാൻ പാടില്ല എന്നുള്ളതിനാൽ അദ്ദേഹം ജ്യോത്സ്യന്മാരെ വരുത്തി സ്വർണ്ണപ്രശ്നം വെപ്പിക്കുകയും അപ്പോൾ ജ്യോത്സ്യൻ ഈ വിഗ്രഹം എന്തുകൊണ്ടും പ്രതിഷ്ഠിക്കാൻ യോഗ്യമാണെന്നും ഭഗവാന്റെ നേരിട്ടുള്ള സ്പർശനമേറ്റ വിഗ്രഹമാണ് എന്നും സത്യഭാമ പൂജിച്ച വിഗ്രഹമാണ് എന്നും ജ്യോത്സ്യന്മാർ അറിയിക്കുകയുണ്ടായി. അതും പ്രകാരം അദ്ദേഹം 100-300 കൊല്ലം മുമ്പേ ഈ ആദികടലായി എന്ന സ്ഥലത്ത് ഈ വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ചു. വിഗ്രഹങ്ങളിൽ ഏറ്റവും യോഗ്യമായിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ചൈതന്യം ഉൾക്കൊള്ളുന്നതും ആയ ശിലകളിൽ ഒന്നാണ് ഈ അഞ്ജനശില. അഞ്ജനശില വിഗ്രഹങ്ങൾ വളരെ അപൂർവമായിട്ട് മാത്രമേ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഉള്ളൂ. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ് ഗുരുവായൂർ, ചോറ്റാനിക്കര, ഈ ചിറക്കൽ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നിവ. ചിറക്കൽ രാജവംശത്തിൻ്റെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ മാടായിക്കാവ്, ചെറുകുന്ന്, ചിറക്കൽ കടലായി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നിവ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാക്ഷേത്രങ്ങളിൽ ഉപദേവന്മാരില്ലാത്ത ഒരു ക്ഷേത്രമാണിത്. ഇവിടെ കൃഷ്ണൻ മാത്രമേ ഉള്ളൂ, വേറെ ഒരു ഉപദേവനും ഇവിടെയില്ല. അങ്ങനെയുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. ധാരാളം ആൾക്കാർ ഇവിടെ സന്താന ലാഭത്തിനായിക്കൊണ്ടും കല്യാണം നടക്കുവാൻ വേണ്ടിയും അതുകൂടാതെ കുട്ടികളുടെ വിദ്യാഭ്യാസ ജ്ഞാന വർധനവിനായിക്കൊണ്ടൊക്കെ ഇവിടെ വഴിപാട് കഴിക്കാറുണ്ട്.
കോലസ്വരൂപം എന്ന രാജവംശത്തിന്റെ ആസ്ഥാനമായിരുന്ന കടലായിയിൽ വളഭൻ രാജാവ് സ്ഥാപിച്ച കോട്ടയുടെ അവശിഷ്ടങ്ങൾ ഇന്നും ഇവിടെ കാണാൻ സാധിക്കും. കടലിനടുത്തുള്ള സ്ഥലം എന്ന അർത്ഥത്തിൽ കടലായി വായ് എന്നും പിന്നീടത് കടലായി എന്നും അറിയപ്പെട്ടു തുടങ്ങി. ടിപ്പു സുൽത്താന്റെ പടയോട്ടം ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. അദ്ദേഹത്തിന്റെ ആക്രമണത്തിൽ ഭയന്ന് ക്ഷേത്രത്തിലെ പൂജാരിയായ കല്ലമ്പള്ളി നമ്പൂതിരിയും തലവിൽ വാര്യരും വിഗ്രഹം ഒരു കിണറ്റിൽ ഒളിപ്പിച്ചു. അതിനുശേഷം പൂജാരി ശീവേലി വിഗ്രഹവും എടുത്ത് അമ്പലപ്പുഴയിൽ എത്തുകയും ചെയ്തു. ഈ സംഭവങ്ങൾക്ക് പിന്നീട് കടലാക്രമണത്തിനും ശേഷം കോലത്തിരി രാജവംശം അവരുടെ ആസ്ഥാനം ചിറക്കലിലേക്ക് മാറ്റി.
1828 ചിറക്കൽ കോവിലകത്തിലെ രവിവർമ്മ തമ്പുരാൻ ചിറക്കലിൽ ഒരു പുതിയ ക്ഷേത്രം നിർമ്മിച്ച് പഴയ കടലായി ക്ഷേത്രത്തിലെ വിഗ്രഹം പുനഃപ്രതിഷ്ഠിച്ചു. പിന്നീട് 1888 മുതൽ 1911 വരെ ഭരണം നടത്തിയ കേരളവർമ്മ തമ്പുരാനാണ് ഇന്ന് കാണുന്ന രീതിയിൽ ക്ഷേത്രം പൂർത്തീകരിച്ചത്.
ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ഇത് മുൻകൂട്ടി അറിഞ്ഞ രാജാവ് അന്നേരത്തെ പൂജാരിയായിരുന്ന കല്ലമ്പള്ളി നമ്പൂതിരിയും അവിടുത്തെ കഴകം നിവർത്തിച്ചുകൊണ്ടുണ്ടായിരുന്ന തലവിൽ വാര്യത്തോടും കൂടി ആലോചിച്ച്, തന്ത്രിയെയും കൂടി കൂട്ടിയിരുത്തി ആലോചിച്ച് വിഗ്രഹ ചൈതന്യം തിടമ്പിലേക്ക് ആവാഹിച്ച് കല്ലമ്പള്ളി നമ്പൂതിരി അമ്പലപ്പുഴയിൽ കൊണ്ടുപോയി അവിടെ പടയോട്ടം കഴിഞ്ഞ് ആ ലഹള അവസാനിക്കുന്നതുവരെയുള്ള കാലം കഴിച്ചുകൂട്ടി. മൂലവിഗ്രഹത്തെ തലയിൽ വാര്യത്തെ കിണറിൽ ജലാധിവാസവും ചെയ്യിപ്പിച്ചു. പടയോട്ടം കഴിഞ്ഞ് കല്ലമ്പള്ളി നമ്പൂതിരി ആ തിടമ്പിനെ, ശീവേലി തിടമ്പിനെ തിരിച്ച് കുന്നരുവിൽ ഉള്ളതായ തൻ്റെ ഇല്ലത്തേക്ക് കൊണ്ടുവരികയും അവിടെ ഇല്ലത്ത് തേവാരം അനുഷ്ഠിക്കുകയും ചെയ്തു. പിന്നീട് ആ രാജാവ് ചിറക്കലിലേക്ക് താമസം മാറി. അപ്പോൾ ആ സമയത്തെ രാജാവായിരുന്ന വളഭൻ അദ്ദേഹം ഇവിടെ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് സ്ഥലം കണ്ടെത്തുകയും വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ യോഗ്യമാണ് ഈ സ്ഥലം എന്ന് മനസ്സിലാക്കി കല്ലമ്പള്ളി നമ്പൂതിരിയെ വിളിപ്പിച്ച് മൂലവിഗ്രഹവും തലവിൽ വാര്യത്തെ കിണറിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ പ്രതിഷ്ഠിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഈ അമ്പലത്തിന് കടലായി എന്ന പേര് വരാൻ കാരണം. ചിറക്കൽ കടലായി എന്നാണ് ഇതറിയപ്പെടുന്നത്.
മലയാള മാസമായ മകരം 15-ന് കൊടിയേറ്റത്തോടെ ആരംഭിച്ച് 7 ദിവസം നീണ്ടു നിൽക്കുന്ന വാർഷിക ഉത്സവം ഈ ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണമാണ്. മകരം 22-ന് നടക്കുന്ന ആറാട്ടോടുകൂടിയാണ് ഉത്സവം സമാപിക്കുന്നത്. കൂടാതെ അഷ്ടമി, രോഹിണി, ഗുരുവായൂർ ഏകാദശി, മണ്ഡലപൂജ, വിഷു തുടങ്ങിയ വിശേഷ ദിവസങ്ങൾ ഇവിടെ സവിശേഷമായ ആഘോഷങ്ങളോടെയാണ് കൊണ്ടാടുന്നത്.
ഇവിടെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ ജന്മാഷ്ടമി, ഗുരുവായൂർ ഏകാദശി, അതുകൂടാതെ മഹോത്സവമായി കൊണ്ടാടുന്നത് മകരം 15 തൊട്ട് 22 വരെ, ജനുവരി ഏകദേശം 29 തൊട്ട് ഫെബ്രുവരി 5 വരെയുള്ള തീയതികളിൽ മഹോത്സവമായി കൊണ്ടാടും. അതുകൂടാതെ വിഷു എന്നിവയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ. ദിവസവും രാവിലെ 5 മണിക്ക് തുറന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് 1 മണി വരെയും വൈകിട്ട് 5 മണി മുതൽ രാത്രി 8:30 വരെയുമാണ് നട തുറന്നിരിക്കുന്ന സമയം. ഇതിനിടയിൽ അഭിഷേകവും ഉഷപൂജ, ഉച്ചപൂജ, ദീപാരാധന, അത്താഴപൂജ എന്നിവയും 3 ശിവേലിയും ഗണപതി ഹോമവും ഉണ്ട്. ഇവിടുത്തെ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട നിവേദ്യം എന്ന് പറഞ്ഞാൽ വെണ്ണ നിവേദ്യം തന്നെയാണ്. അതുകൂടാതെ പായസവും പാൽപ്പായസവും പിന്നെ പൊന്മണി പ്രാർത്ഥിച്ചു വെക്കുക. ഇത്രയുമാണ് പ്രധാനപ്പെട്ട ഭഗവാന്റെ വഴിപാടുകൾ.
ഈ പുണ്യസന്നിധിയിൽ വെച്ച് വർഷം തോറും നൂറുകണക്കിന് വിവാഹങ്ങളാണ് നടക്കാറുള്ളത്. പടിഞ്ഞാറോട്ടാണ് ദർശനം. ഈ ക്ഷേത്രം കേരളീയ വാസ്തുവിദ്യയുടെ മനോഹാരിത വിളിച്ചോതുന്നു. മണ്ഡപത്തിന്റെ മുകളിലെ കൊത്തുപണികളും നന്നായി പരിപാലിക്കപ്പെടുന്ന കുളവും ക്ഷേത്രത്തിന് കൂടുതൽ സൗന്ദര്യം നൽകുന്നു. ഭക്തരുടെ പാപമോചനത്തിനും ദൈവാധീനത്തിനും ഐശ്വര്യത്തിനുമായി വൈഷ്ണവ പൂജ, നിറമാല എന്നിവ നടത്തപ്പെടുന്നു. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിൽ ചിലതാണ് പാൽപ്പായസം, വെണ്ണ നിവേദ്യം, പൊന്മണി ഒപ്പിക്കൽ എന്നിവ.